ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ അനീഷും ഷാനവാസും തമ്മിൽ വീണ്ടും അടി നടക്കുകയാണ്. ഷാനവാസ് കിച്ചണിൽ വെജിറ്റബിൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അനീഷ് അങ്ങോട്ട് ചെന്നിട്ട് പറയുന്നു, ഇവിടെ ഉള്ളവരുടെ മെൻറ്റാലിറ്റി നോക്കിയിട്ടല്ല സൗഹൃദം കൂടുന്നതും ഇല്ലാതാക്കേണ്ടതും എന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നത്, ഞാനൊരു കോയിൻ മാറ്റി വെച്ചതാണോ ഇത്ര പ്രശ്നമായത്? ഞാൻ പല കള്ളത്തരങ്ങളും ഇവിടെ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്, ഇനി ഈ കള്ളത്തരവും ഞാൻ ഇവിടെ നിന്ന് പുറത്ത് കൊണ്ടുവരും എന്ന് പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു, ഞാൻ ജീവിതത്തിൽ പല വിശ്വാസവഞ്ചനയും നേരിട്ടിട്ടുള്ളതാണ്, പക്ഷേ ഷാനവാസിൽ നിന്നും ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് മുട കാണിക്കുന്നതാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത്, എന്റെ നിലപാടിൽ നിന്ന് എനിക്ക് മാറ്റാൻ പറ്റുമോ? ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് വന്നെന്ന് പറഞ്ഞ് എനിക്ക് അങ്ങനെ മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ലക്ഷ്മിയും കിച്ചണിൽ കുക്ക് ചെയ്യുന്നുണ്ടിരിക്കുക. ലക്ഷ്മി ചൂടാവുന്നുണ്ട്, രാവിലെ തൊട്ട് നിങ്ങൾ ഇത് തന്നെയാണല്ലോ പറയുന്നത്, മനുഷ്യനിവിടെ ജീവിക്കണ്ടേ, ഒന്നും മിണ്ടാതെ നിന്നൂടെ എന്ന് പറഞ്ഞ് ലക്ഷ്മി ചൂടാകുന്നതാണ് ലൈവിൽ കാണിച്ചത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.